കുറച്ച് നാളായിട്ട് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വിവാദത്തിലായ നമ്മുടെ സഞ്ജു ടെക്കിയാണല്ലോ സോഷ്യൽ മീഡിയാസിലെ ചർച്ച. ഈ സഞ്ജു ടെക്കിയെ എതിർത്തും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തും നിരവധി ആളുകളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. ഈ സഞ്ജു ടെക്കിയുടെ വിഷയം പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുള്ള, ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇരുതല മൂർച്ചയുള്ളൊരു വാള് തന്നെയാണ്. അത് നന്നായിട്ട് ഉപയോഗിക്കാം, മോശമായിട്ട് ഉപയോഗിക്കാം. അത് വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രളയം വന്നപ്പോൾ തൊട്ട് പല കാര്യങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസും കാര്യങ്ങളും കൃത്യമായിട്ട് കണ്ടതാണ്. സഞ്ജു ടെക്കിയെ പോലെയുള്ള ആളുകളുടെ പക്വതയില്ലാത്ത ചില ഈ പ്രവൃത്തികൾ കാരണം അത് നല്ല രീതിയിലുള്ള യൂട്യൂബേഴ്സിനെയും നെഗറ്റീവായിട്ട് ബാധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതെന്താണെങ്കിലും അവിടെ നിൽക്കട്ടെ. സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ സഞ്ജുവിനെ വിമർശിക്കും, അതുപോലെ തന്നെ സഞ്ജു ചെയ്ത പ്രവൃത്തി തെറ്റാ, പക്ഷേ സഞ്ജുവിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നും പറഞ്ഞ് മൂന്ന് രീതിയിലുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന കാണാം നമുക്കിപ്പോൾ. നിങ്ങൾക്കെല്ലാവർക്കും കാര്യം എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ അല്ലേ? എങ്കിലും ഞാനിവിടെ ജസ്റ്റ് ആ വീഡിയോസ് ഒന്ന് വയ്ക്കാം, എന്താണ് സഞ്ജു ടെക്കി ചെയ്തതെന്ന്.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO. Sanju techy എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി. വണ്ടി RTO കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇതാണ് ആൾ കാണിച്ചു കൂട്ടിയത്. അതായത് സ്വന്തം വണ്ടിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് അത് പബ്ലിക് റോഡിലൂടെ ഓടിച്ചു. പൊതുജനത്തിന് ദോഷകരമായിട്ട് ബാധിക്കുന്ന രീതിയിൽ പബ്ലിക് റോഡിലൂടെ ഓടിച്ചു. വെള്ളം വണ്ടിക്കകത്ത് തന്നെ ലീക്കാകുകയും എയർ ബാഗ് അടക്കം പുറത്തു വരികയും ചെയ്ത സന്ദർഭത്തിൽ ഇവർ ആ വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. MVDയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഈ സാധനം അതേപടി തന്നെ ആക്ഷൻ എടുക്കുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. യാതൊരു പക്വതയില്ലാത്ത രീതിയിൽ ഈ പയ്യൻ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പം ഒന്നാമത്തെ കാര്യം, ആൾ പൈസ കൊടുത്ത് വാഹനം വാങ്ങിയിട്ട് സ്വന്തം കോമ്പൗണ്ടിനകത്താണ് ഇതൊക്കെ കാണിച്ചു കൂട്ടിയെങ്കിൽ കുഴപ്പമില്ല. സഞ്ജു ടെക്കി മാത്രം ടാക്സ് അടയ്ക്കുന്ന വഴിയല്ല ഇത്. നമ്മളടക്കമുള്ള സകല ആളുകളും ടാക്സ് അടയ്ക്കുന്ന ഈ വഴിയിലൂടെ തന്നെ ഈ നിയമലംഘനം നടത്തിയാൽ തീർച്ചയായിട്ടും ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇതിന്റെ താഴെ വരുന്ന ചില അഭിപ്രായങ്ങളൊക്കെയാണ്, ഇവൻ മാത്രമാണല്ലോ നിയമലംഘനം നടത്തുന്നത്, സഞ്ജു ടെക്കിയെ മാത്രം എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്, ഇതോടുകൂടി കേരളത്തിലെ വിഷയങ്ങളെല്ലാം തീരുവോ? കേരളത്തിലെ വിഷയങ്ങളൊന്നും ഇതുകൊണ്ട് തീരുവുമില്ല. സഞ്ജു ടെക്കി മാത്രമൊന്നുമല്ല ഇവിടെ നിയമം ലംഘിക്കുന്നത്. പക്ഷേ സഞ്ജു ടെക്കിക്ക് ഒരു ശിക്ഷ കൊടുത്താൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിത്തുടങ്ങിയാൽ ഇതുകൊണ്ടെങ്കിലും കുറേ ആളുകൾ നന്നാവും. അല്ലെങ്കിൽ കുറേ ആളുകൾ ഇങ്ങനെ നിയമലംഘനം നടത്താൻ ഒന്ന് പേടിക്കും. അങ്ങനെ തന്നെ വേണം. മുഴുവൻ നിയമലംഘനങ്ങളും തടയാൻ സാധിച്ചില്ലെങ്കിലും പറ്റുന്ന എത്രയും തടയണം. അത് തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഒരു ശിക്ഷ കിട്ടിയപ്പോൾ അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കേണ്ടതിന് പകരം സഞ്ജു ടെക്കി ചെയ്തത്, എനിക്ക് 10 ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത പബ്ലിസിറ്റിയാണ് ഗെയ്സ് കിട്ടിയത് എന്ന് പറഞ്ഞ് MVDയെയും അതുപോലെ തന്നെ നിയമവ്യവസ്ഥിതിയെയും വെല്ലുവിളിച്ചുകൊണ്ട് വീഡിയോ ഇട്ടു. അത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വരികയും തുടർന്നാണ് ബാക്കിയുള്ള ആക്ഷനുകൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. പിന്നീട് സംഭവിച്ച എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതായത് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ലൈഫ് ലോങ് കട്ട് ചെയ്തു. അങ്ങനെ ഒരു വഴി ഉണ്ടാക്കി വെച്ചത് സഞ്ജു ടെക്കി തന്നെയാണ്. നിങ്ങൾ ആ വാർത്തകളൊന്ന് കണ്ടു നോക്ക്.
സഞ്ജു ടെക്കി എന്ന ബ്ലോഗർ TS സജുവിന്റെ ലൈസൻസ് റദ്ദാക്കിയ ഉത്തരവിൽ മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത് ഗുരുതര നിയമപ്രശ്നങ്ങൾ. സഞ്ജു ടെക്കി പൊതുസമൂഹത്തിന്റെ മര്യാദകൾ ലംഘിച്ചു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങൾ യുവാക്കളെ സ്വാധീനിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു.
യാതൊരു തെറ്റുമില്ല. കാര്യം ആദ്യം ഒരു ശിക്ഷ കൊടുത്ത് വിട്ടതാണ്. അതായത് ഒരു വർഷത്തേക്ക് ലൈസൻസ് റദ്ദ് ചെയ്തു, അതുപോലെ തന്നെ ഒരു വർഷത്തേക്ക് വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദ് ചെയ്തു. അപ്പോൾ സഞ്ജു ടെക്കി ചെയ്തത് എന്റെ പബ്ലിസിറ്റി കൂടി, എന്റെ റീച്ച് കൂടി എന്നുള്ള രീതിയിൽ ഇവരെ അപമാനിച്ചുകൊണ്ടൊരു വീഡിയോ ഇടുവാണ്.
ഗെയ്സ്, എനിക്ക് 10 ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത പ്രൊമോഷൻ കിട്ടി ഗെയ്സ് എന്ന് പറഞ്ഞ് ഈ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടൊരു വീഡിയോ സഞ്ജു ടെക്കി ഇടുമ്പം അതിങ്ങനെയുള്ള നിയമത്തെ വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ നിയമം തെറ്റിക്കാൻ ബാക്കിയുള്ള ആളുകൾക്ക് പ്രചോദനമാകുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? കാരണം ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്താൽ നമ്മുടെ റീച്ച് കൂടും, അതുമാത്രമല്ല നമുക്ക് നിസ്സാര ശിക്ഷകളൊക്കെ കിട്ടുമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് സഞ്ജു കാണിച്ചത്. ആ നിയമസ്ഥിതിയെ വെല്ലുവിളിക്കുന്നതിനെതിരെ കൃത്യമായിട്ട് നടപടിയെടുത്തില്ല എങ്കിൽ നാളെ ആളുകൾ ഇതേ നിയമലംഘനം നടത്തുമ്പോൾ ശിക്ഷിക്കാൻ പോയാൽ അല്ലെങ്കിൽ നടപടിയെടുക്കാൻ പോയാൽ ആദ്യം വരുന്ന ചോദ്യം സഞ്ജു ടെക്കി പോലെയുള്ള ആളുകൾ കാണിച്ചു, അന്ന് നടപടിയെടുത്തില്ല, പിന്നെന്തിന് ഇന്ന് നടപടിയെടുക്കുന്നു? ഇന്ന് സഞ്ജുവിനെതിരെ നടപടിയെടുത്തതിനെ വിമർശിച്ച ആളുകൾ തന്നെയായിരിക്കും അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള കമൻറ്റുകൾ ഇടുന്നത്. അതുകൊണ്ട് സഞ്ജു ടെക്കിക്ക് കിട്ടിയ ശിക്ഷ കൂടിപ്പോയെന്ന് എനിക്ക് യാതൊരു അഭിപ്രായവും ഇല്ല. എനിക്കെന്ന് മാത്രമല്ല, ഈ കാര്യത്തിലൊരു 85% ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസും കമൻറ്റുകളും തന്നെയാണ് ഞാൻ കാണുകയും ചെയ്തേക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് ഇതിനെതിരെ, അതായത് ഗണേഷ് കുമാറിൻ്റെ ഒരു പ്രസംഗത്തിന് ശേഷം സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സഞ്ജുവിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നു, സഞ്ജുവിനെ ഇല്ലാതാക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോസ് വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരുന്നു, മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നു, എല്ലാ കാര്യത്തിലും ഇത് കാണിക്കണമെന്നുള്ള രീതിയിൽ ഒത്തിരി കമൻറ്റുകളും വരുന്ന കാണുന്നുണ്ട്. എന്നാണെങ്കിലും ഗണേഷ് കുമാർ പറഞ്ഞേക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം.
നിയമലംഘനം നടത്തി, അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു, അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാവര ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്തു.
ഇതാണ് അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ. ഗണേഷ് കുമാർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പണം എൻഫോഴ്സ്മെൻറ്റിനെ കൊണ്ട് അന്വേഷിപ്പിക്കും, നിയമലംഘനം വഴി ഉണ്ടാക്കിയേക്കുന്ന പണം അയാളുടെ അസറ്റ് ജപ്തി ചെയ്തിട്ടാണെങ്കിൽ ഈടാക്കും എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. അതാണ് പകുതി ആളുകളെ ചൊടിപ്പിക്കുന്നതും സഞ്ജുവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കുറേ വീഡിയോസും കമൻറ്റുകളും വരാനുള്ള കാരണം. ഇതിൽ ഗണേഷ് കുമാർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അയാൾ പറഞ്ഞേക്കുന്നത് മുഴുവൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഗണേഷ് കുമാർ പറയുന്ന PMLA, അതായത് Prevention of Money Laundering Act 2002 പ്രകാരം അനധികൃതമായി, അതായത് നിയമലംഘനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് കിട്ടിയേക്കുന്ന വരുമാനം, അതായത് ഒരു നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കിട്ടിയേക്കുന്ന വരുമാനം, അങ്ങനെ യൂട്യൂബിൽ നിന്നുണ്ടാക്കിയേക്കുന്ന വരുമാനം ഇതിൻ്റെ പരിധിയിൽപ്പെടുത്തി, അതായത് PMLA ആക്ടിൻ്റെ പരിധിയിൽപ്പെടുത്തി അന്വേഷിപ്പിക്കുകയും അത് കണ്ടുകെട്ടുകയും ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിലെന്താ തെറ്റ്? നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. സഞ്ജു നല്ല കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്ന വീഡിയോയിൽ നിന്നുള്ള വരുമാനം കൃത്യമായിട്ട് ടാക്സ് പേയബിൾ ആണെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു പ്രോബ്ലം ഉണ്ടാക്കിയല്ല. ഗണേഷ് കുമാർ പറയുന്നത് നിയമലംഘനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോസ്. കാരണം പ്രത്യേകിച്ചും നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു 15 വയസ്സ് തൊട്ട് ഒരു 25 26 വയസ്സ് വരെയുള്ള ആളുകളാണ് സഞ്ജു ടെക്കിയുടെയൊക്കെ കൂടുതൽ ഫോളോവേഴ്സ്. അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ, അതും നിയമത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ഹീറോ പരിവേഷം നൽകി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആകും. ഞാനൊരു സാധാരണക്കാരനെന്ന രീതി നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സും ഒരുപാട് ആളുകളും കമൻറ്റിൽ കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ പറഞ്ഞേക്കുന്ന സഞ്ജു ടെക്കിൽ മാത്രം ഒതുങ്ങിയത് നിൽക്കരുത്, ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ ഇനി വരുന്ന നിയമലംഘനങ്ങൾ ഇതുവരെയുള്ളത് പോട്ടെ, ഇനിയുള്ളതിനെങ്കിലും ഇങ്ങനെയുള്ള ആക്ഷൻ എടുക്കാൻ തയ്യാറാകണമെന്ന്.
വളരെ കറക്റ്റാണ്. കാരണം ഇങ്ങനെയുള്ള ആക്ഷൻ ഇനി എടുക്കാൻ തയ്യാറാകണം. കാരണം ഈ ഒരു ഓളം കഴിഞ്ഞു അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ കഴിയുന്നതോടുകൂടി അത് നിർത്താൻ നിൽക്കരുത്. ഇനി ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ ഉണ്ടാകുമ്പം ഇതേപോലെയുള്ള ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. റോഡിൽ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന ചില പ്രൈവറ്റ് ബസ്സുകാരടക്കം റോഡിൽ വലിയ വലിയ ബോർഡുകൾ വെച്ച് പോകുന്ന കുറച്ച് മുന്തിയ ഏമാന്മാരുണ്ട്. അവർ കാണിക്കുന്ന നിയമലംഘനങ്ങളടക്കം ചോദ്യം ചെയ്യാൻ ധൈര്യം ഉണ്ടാകണം. കുറേ സെലിബ്രിറ്റീസ് കാണിക്കുന്നതും. ഈ സഞ്ജു ടെക്കിയിൽ മാത്രം ഒതുങ്ങി നിന്നിട്ട് ഇത്ര ഇതിനെ ന്യായീകരിക്കുന്നതിൻ്റെ അർത്ഥമൊന്നുമില്ല.